അപ്പോൾ റിയാസ് ഖാന്, റഹ്മാന്, ഓംപൂരി, അങ്ങനെയുള്ള ഒരുപാട് നടന്മാർ ഈ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇവരുടെ അപ്രിസിയേഷൻ വല്ലതും കിട്ടാറുണ്ടോ എന്തെങ്കിലും?
അപ്രീസിയേഷൻ കിട്ടുക വെച്ചാൽ എല്ലാവരുടെയും നിന്നും കിട്ടിയെന്ന് പറയാൻ പറ്റില്ല, വളരെ കുറച്ച് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പലരും നമ്മളെ അങ്ങനെ വിളിക്കാറോ ചെയ്ത് നന്നായിട്ടുണ്ടെന്ന് പറയാറോ ഇല്ല. പക്ഷേ വേറെ കുറേ ആൾക്കാർ പറയാറുണ്ട്. അങ്ങനെ പറയുന്നത് കൂടുതലും സീരിയലിലുള്ള പല ആൾക്കാരും എൻ്റെ ഫ്രണ്ട്സുമാണ്, എന്നെ സ്ഥിരമായിട്ട് വിളിക്കാറുണ്ട്. ഓരോ വർക്ക് ചെയ്യുമ്പോഴും എന്നെ വിളിച്ചിട്ട് പറയും, ആ ഇന്നൊരു സംഭവം ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയാണ് സംഭവം എന്നൊക്കെ പറയാറുണ്ട്. അതിപ്പോൾ നമ്മുടെ ആനന്ദ്, ഷിജു, അതുപോലെ തന്നെ കെ കെ മേനോൻ, അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. അവർ അവരൊക്കെ നമ്മളെ വിളിച്ച് പറയും. സിനിമയെ സംബന്ധിച്ചാണെങ്കിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ അങ്ങനെ നമ്മളെ വിളിച്ച് സംസാരിക്കൂ. രഞ്ജിത്ത് എന്ന് പറയുന്ന നമ്മുടെ തമിഴിലെ നടൻ, രാജമാണിക്യത്തിലെ വില്ലൻ, ചന്ദ്രോത്സവത്തിലെ വില്ലൻ, പിന്നെന്താണ് നാട്ട് അതെ നാട്ടുരാജാവിലെ വില്ലൻ.
രാജമാണിക്യത്തിലെ വില്ലൻ, ആ പക്ഷെ അദ്ദേഹത്തിന് ബോഡിക്ക് പറ്റിയ ശബ്ദം ആ ഗാംഭീര്യം കൊടുത്തേക്കുന്നത്
എനിക്ക് തോന്നുന്നു നാട്ടുരാജാവാണെന്ന് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് പുള്ളിക്ക് ഡബ് ചെയ്യുന്നത്. അതിൽ പുള്ളിയുടെ ഏതാണ്ട് പതിനൊന്ന് പന്ത്രണ്ട് സിനിമ മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ഒരു പടം ഒഴികെ ബാക്കിയെല്ലാം ഞാൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതേ അല്ല, അദ്ദേഹം വിളിക്കാറുണ്ട്.
അദ്ദേഹം മാത്രമാണ് പറഞ്ഞേക്കുന്നത്.
അദ്ദേഹം എന്നെ മിക്കവാറും വിളിക്കാറുണ്ട്. ഓരോ പടം കഴിയുമ്പോഴും വിളിക്കും. ഫസ്റ്റ് പടം ഞാൻ പുള്ളിക്ക് ഡബ് ചെയ്യുമ്പോൾ lalettan കാരണമാണ് പുള്ളി എന്നെ വിളിച്ചത്.
ആ
പക്ഷേ അദ്ദേഹമായിട്ട് എനിക്ക് മുമ്പ് അതിന് മുമ്പ് ഒരു ചെറിയ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം ഒരു സീരിയൽ പ്രൊഡ്യൂസ് ചെയ്തായിരുന്നു, പാവക്കൂത്ത് എന്ന് പറയുന്ന സീരിയൽ. അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു ഞാൻ. അപ്പോൾ അങ്ങനെ പുള്ളിയെ എനിക്ക് കണ്ടുപരിചയമുണ്ട്. അതിന് ശേഷമാണ് ഞാൻ പുള്ളിക്ക് ഡബ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഡബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറയില്ലേ, നമ്മൾ ഡബ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ് നമുക്ക്. പോസ്റ്റ് പ്രൊഡക്ഷനിൽ ഇരിക്കുന്ന ഡയറക്ടറാണെങ്കിൽ ഡയറക്ടർ, അസോസിയേറ്റ് ആണെങ്കിൽ അസോസിയേറ്റ്, റെക്കോർഡിസ്റ്റ് ഞാൻ, ഞങ്ങൾ മൂന്ന് പേരും കൂടിയുള്ള ഒരു യുദ്ധമാണ് ഡബ്ബിംഗ് എന്ന് പറയുന്നത്.
ഡബിങ് സ്റ്റുഡിയോയിൽ.
അതെ, ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ ഒരു യുദ്ധമായിരിക്കും. കാരണം പുള്ളി പറയും അത് അത് അങ്ങനെയല്ല ഇങ്ങനെ, ഞാൻ പറഞ്ഞു ഇങ്ങനെ ആയാലും അങ്ങനെ ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അങ്ങനെ ഈ കൊടുത്തും വാങ്ങിച്ചും ഒക്കെ ഉള്ള ഒരു പരിപാടിയാണ് നമ്മൾ ഡബ്ബിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ എൻജോയ് ചെയ്ത് ഡബ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുക. പെട്ടെന്ന് ഒരു ഡയലോഗ് ഡബ് ചെയ്ത് ഞാൻ ഓക്കെ ആണോ? അപ്പോൾ അവിടെ നിന്നൊന്നും കേൾക്കുന്നില്ല. ഓക്കെ ആണോ? അപ്പോഴും ഒന്നും മിണ്ടുന്നില്ല. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇതെന്തത്? ഹൈ, ഓക്കെ ആണേ ഓക്കെ ആണെന്ന് പറ എന്ന് പറഞ്ഞു. പെട്ടെന്ന് ഞാൻ കേൾക്കുന്ന ശബ്ദം, മോനെ അതെ എൻ്റെ വോയിസ് ഭയങ്കര നേസിലാണെന്ന് ഇവർ പറയുന്നു, ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയോട്ടെ lalettan. ഞാൻ പറഞ്ഞു, അയ്യോ lalettan കുഴപ്പമില്ല, ഞാൻ മാത്രമേ കുഴപ്പമില്ല പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ വന്നു ഡബ് ചെയ്യാനായിട്ട് വന്നു. അപ്പോൾ ഞാനങ്ങോട്ട് മാറി. അപ്പോൾ എൻ്റെ തോളത്ത് ഇങ്ങനെ തട്ടിയിട്ട് പുള്ളി അങ്ങ് പോയി. എന്നിട്ട് പുള്ളി കയറി ഡബ് ചെയ്തപ്പോഴേക്ക് ഭയങ്കര നേസിൽ, പുള്ളിക്ക് ജലദോഷം പിടിച്ചിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ ഷാജി മാധവനായിരുന്നു അതിൻ്റെ റെക്കോർഡിസ്റ്റ്, അദ്ദേഹം പറഞ്ഞു, അതേ ഇപ്പോൾ നല്ല ജലദോഷമുണ്ട്, അതൊക്കെ ഒന്ന് ആവിയൊക്കെ പിടിച്ചിട്ട് അത് മാറിയിട്ട് നമുക്ക് ചെയ്യാം, ഇപ്പോൾ ഷോബി അതങ്ങ് തീർക്കട്ടെ, ആയിക്കോട്ടെ ഷോബി ചെയ്തോട്ടെ എന്ന് പറഞ്ഞിട്ട് പുള്ളി തിരിച്ചിറങ്ങുന്നു. ഞാൻ തിരിച്ചങ്ങോട്ട് കയറുന്നു. വീണ്ടും പുള്ളി എൻ്റെ തോളത്തൊന്ന് തട്ടിയിട്ടങ്ങ് പോയി. ഒന്നും പറഞ്ഞില്ല, നന്നായിരിക്കും സുഖമായിരിക്കുന്നല്ലോ എന്നൊക്കെ ചോദിച്ചിട്ടങ്ങ് പോയി. വേറെ ഒന്നും ഈ ഡബ്ബിങ്ങിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. പിറ്റേ ദിവസം ഞാൻ ഡബ്ബിങ്ങെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ ഇവിടെ ചിത്രാഞ്ജലിയെല്ലാം കണ്ട് നിൽക്കുമ്പോൾ എനിക്കൊരു കോൾ വന്നു, പരിചയമില്ലാത്തൊരു നമ്പർ. ഞാൻ എടുത്തു. സാർ നിങ്ങൾ എപ്പടി ഇരിക്കുക സാർ, நல்லா இருக்கா സാർ. അപ്പം ഞാൻ വിചാരിച്ചത് ആരടാ അത് ഈ തമിഴിലൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ സാധാരണ നമ്മുടെ ഷിജു എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റല്ലേ, പുള്ളിക്കാരൻ എന്നെ, പുള്ളി ചെന്നൈ താമസിക്കുമ്പോൾ പുള്ളി എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ തമിഴിലൊക്കെ എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ട് പറ്റിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറയും. അപ്പോൾ ഞാൻ ഓ വാ ഓ നിങ്ങൾ ഷിജു താനേ சொல்லுங்க சொல்லுங்க സാറിന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, ഇല്ല സാർ ഞാൻ രഞ്ജിത്ത് പേசுறேன். ഞാൻ പറഞ്ഞു ஆமாம் சார் நான் ரஞ்சித், ஆக்டர் ரஞ்சித் பேசுகிறேன். ഞാൻ പറഞ്ഞു, ஆ சார் சார் சொல்லுங்கள் சார். ஆ நேற்றுக்கு லால் சார் கூப்பிட்டேன், உங்களுக்கு மலையாளத்தில் கிடைக்காத நல்ல வாய்ஸ் தான் கிடைச்சதுன்னு சொல்ல. അത് lalettan പുള്ളിയെ വിളിച്ച് പറഞ്ഞെങ്കിൽ മലയാളത്തിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഏറ്റവും നല്ല വോയിസാണ്, അവൻ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ആ ക്യാരക്ടർ ഗംഭീരമായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു തോന്നുന്നു.
കിട്ടാവുന്ന ഏറ്റവും നല്ല ശബ്ദമാണ്. അത് വല്ലാത്തൊരു അപ്രതീക്ഷ അല്ലേ അല്ലേ?
lalettan അത് അത് ഇതിൽ ഇതിൽ വലിയ അവാർഡ് വേണോ? അപ്പം ഞാൻ
പക്ഷെ ആ നേരിട്ട് പുള്ളി പറഞ്ഞതും ഇല്ല.
ഇല്ലില്ല നേരിട്ടൊന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
ആ
പുള്ളിക്കാരൻ അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞ്, അദ്ദേഹം അന്ന് തൊട്ട് രഞ്ജിത്ത് എപ്പോഴും എന്നെ വിളിക്കും. ഒരു പടം കമ്മിറ്റ് ചെയ്താൽ പുള്ളിക്കാരൻ ഇവിടെ കേരളത്തിൽ ഷൂട്ടിങ്ങിന് വരുമ്പോൾ എന്നെ വിളിച്ചു, സാർ ഞാൻ ഇന്ന് இந்த പടത്തിൽ നടിച്ചിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് പറയും. അതുപോലെ പിന്നെ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഞാൻ ഡബ് ചെയ്തൊരു ആ ഒരു ആക്ടർ എന്നോട് എനിക്ക് അവരുടെ നിന്നൊരു അഭിപ്രായം കേൾക്കണമെന്ന് ആഗ്രഹം തോന്നിയിട്ട് ഞാൻ ഒരു പ്രാവശ്യം വേറെ ഒന്നും വരുമില്ല, പ്രഭു സാറ്. അപ്പോൾ വാറാൻ ലവ് എന്ന് പറയുന്ന വിനയേട്ടൻ്റെ പടത്തിൽ പ്രഭു സാറിന് വേണ്ടിയിട്ട് ഞാൻ ശബ്ദം കൊടുത്തു. അപ്പോൾ ഇത് പടം റിലീസായി കഴിഞ്ഞിട്ട് പുള്ളിക്കാരനത് കണ്ടോ, കണ്ടിട്ട് പുള്ളി എന്ത് പറഞ്ഞു എന്നൊക്കെ അറിയാനൊരു ആകാംക്ഷ. കാരണം ചിന്നത്തമ്പി പോലുള്ള സിനിമ എത്രയോ പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഈ മമ്മൂട്ടിയോടും Mohanlal ഇനോടുള്ള ആരാധന പോലെ തന്നെ നമുക്ക് പ്രഭു സാറിനോടും ശിവാജി ഗണേശനോടും ഒക്കെ നമുക്ക് ആരാധന ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ ആ ആ പടങ്ങളൊക്കെ നമ്മൾ പല ആവർത്തി കണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോഴും മറക്കാത്തൊരു ആൾക്കാരാണത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നൊരു ഒരു അഭിപ്രായം കേട്ടാൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു ദിവസം രാജസേന സാറിനെ കണ്ടപ്പോൾ വെറുതെ ഇങ്ങനെ ചോദിച്ചു, സാർ ഞാൻ ഇങ്ങനെ പ്രഭു സാറിന് വേണ്ടി ഡബ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എടാ നീ വിളിച്ചാൽ മതി, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു, അയ്യോ അവരെയൊക്കെ വിളിക്കുന്നത് എങ്ങനെ, ഞാൻ നമ്പർ തരാം നീ വിളിച്ചോ എന്ന് പറഞ്ഞിട്ട് പുള്ളി നമ്പർ തന്നിട്ട് ഞാൻ വിളിക്കാനായിട്ട് വിളിക്കാൻ അന്നേരം വിളിച്ചില്ല. ഞാൻ വീട്ടിൽ വന്നിട്ട്, കാരണം പുള്ളിയോട് തമിഴ് സംസാരിക്കണ്ടേ, അപ്പോൾ തമിഴെനിക്ക് അന്നത്തെ കാലത്ത് എനിക്ക് അത്രമാത്രം തമിഴ് അങ്ങനെ അങ്ങനെ വഴങ്ങൂല. നമ്മൾ പിന്നെ ഈ ബോർഡർ വിട്ടാൽ തമിഴ് പറയുന്ന ആളാണ് നമ്മൾ. ബോർഡർ കളിയിക്കാവിള ബോർഡർ വിടണം തമിഴ് പറയണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് പുള്ളിയെ വിളിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ വന്ന് പ്രാക്ടീസ് ചെയ്തു.
ആ അങ്ങനെയൊക്കെ പറയാം. പ്രാക്ടീസ് ചെയ്തിട്ട് നേരെ വിളിച്ചു, സർ ഞാൻ ഷോബി തിലകൻ, ഇത് കേരളാവിൻ്റെ ആക്ടർ തിലകൻ്റെ സണ്ണ് എന്നൊക്കെ പറഞ്ഞെങ്കിൽ പറഞ്ഞത് സാർ അല്ലല്ല തിലകൻ സാർ എന്ന് പറയാൻ ഷോബി തിലകൻ എന്ന് മാത്രമേ പറയുള്ളൂ. സാർ എനിക്ക് தெரியும் சார், நீங்கள் திலகன் சாரோட பிள்ளையா, ആ நீங்கள் அந்த വാരാൻ ലவ்ல എനിക്ക് ഡബ്
ഉം. മതി, പുള്ളി എല്ലാം മനസ്സിലാക്കി.
മൊത്തം പുള്ളി പറഞ്ഞ്.
ഉം.
ഞാൻ പറഞ്ഞു, ഞാൻ ഞെട്ടിപ്പോയി. ഇതുപോലുള്ള ഇത്രയും ഒരു ഒരു ഹൈപ്പിലിരിക്കുന്ന ഒരാൾ നമ്മളെക്കുറിച്ച് ഇത്രയും പറയുക, നമ്മളെ ഒരു മലയാളം സിനിമയിൽ അഭിനയിച്ചിട്ട് അതിനകത്ത് ഡബ് ചെയ്ത ആളെക്കുറിച്ച് പുള്ളി തിരക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തോട് ഇങ്ങനെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെയുള്ള ആൾക്കാർ കണ്ടുപിടിക്കേണ്ട കാര്യം അത്.
ശരിക്കും ഭയങ്കര വിനയമുള്ളവരെ തമിഴല്ലേ രഞ്ജിത്ത്, അതുപോലെ തന്നെ പ്രഭു സാറ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ
നേരെ നേരെ മറിച്ചും ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല, കാരണം ഞാൻ എനിക്ക് അവാർഡ് കിട്ടിയിട്ടുള്ള, ഞാൻ ഡബ് ചെയ്തിട്ടുള്ള ആളുകൾ നമ്മളെ കണ്ടിട്ട് നമ്മൾ അങ്ങോട്ട് ചോദിച്ചപ്പോൾ ചോദിച്ചിട്ട് പോലും ആ ശരി എന്ന് പറഞ്ഞ് ഇങ്ങനെ പോയിട്ടുള്ള ആൾക്കാരുണ്ട്.
മിണ്ടാതെ.